എൻ്റെ പൊന്നു മോളെ, നിങ്ങളെല്ലാവരും കണക്കാണല്ലോ. ഈ ടീനേജേഴ്സ്, മിഡിൽ ഏജ്, ഇവരെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഇടാനുള്ളോ? ഞങ്ങളെപ്പോലുള്ള അച്ചച്ചൻ, അച്ചമ്മ, അമ്മമ്മ, നിങ്ങൾ ഞങ്ങളെ ഒന്നും കാണുന്നില്ലേ? ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യൂ. ഞങ്ങൾക്കുമില്ലേ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒക്കെ? നിങ്ങൾ എന്തുകൊണ്ടത് ചിന്തിക്കുന്നില്ല? കേട്ടപ്പോൾ ശരിയാണെന്ന് തോന്നി. ശരിയല്ലേ? എല്ലാ വീഡിയോസും നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കുമുണ്ട് അവരുടേതായ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും മറ്റൊരാളോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളും. അതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണല്ലോ. ഇപ്പോഴത്തെ മെയിൻ ഈ ഗ്രാൻഡ് പാരൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവരും തന്നെ ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇപ്പം സ്വദേശത്തുള്ളവരാണെങ്കിലും മക്കൾ വിദേശത്തായിട്ട് അങ്ങോട്ടേക്ക് പോയവരാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരേപോലെ തന്നെയാണ്. അവരുടെ വിഷമങ്ങളും കൂടെ നമുക്ക് കുറച്ച് കേൾക്കേണ്ടത് അത്യാവശ്യമല്ലേ? അതായത് ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റിലായതിനു ശേഷം കൊച്ചുമക്കൾ മക്കളൊക്കെ ഉണ്ടായതിനു ശേഷം ഈ എല്ലാവർക്കും ഒരു പരിപാടിയുണ്ട്. കാരണവന്മാരെ വിദേശയാത്രയ്ക്ക് കൊണ്ടുപോവുക, അവരെ നാടൊക്കെ ഒന്ന് കാണിച്ച് തിരിച്ചു കൊണ്ടുവരിക. പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിലും ലക്ഷ്യം വേറൊന്നാണ്. തങ്ങൾക്കുണ്ടായിരിക്കുന്ന മക്കളെയൊക്കെ ഒന്ന് നോക്കി റെഡിയാക്കി ഒന്ന് തന്നെ അവരെ നോക്കാനായിട്ടൊരാൾ, അതാണ് മെയിനായിട്ടും ഇവരുടെ ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാസ്പോർട്ടൊക്കെ എടുത്തൊരു വിസിറ്റിംഗ് വീസയിൽ ഇവരെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഒരു സന്തോഷമാവും, ഞങ്ങളുടെ ആവശ്യം നടക്കുകയും ചെയ്യും. ഇതാണത്രേ മിക്ക കാരണവന്മാരുടെയും, അതായത് ഈ കുഞ്ഞുങ്ങളുണ്ടാകുന്ന അവരുടെ കാരണവന്മാരുടെയൊക്കെ മെയിൻ ലക്ഷ്യം. ഗ്രാൻഡ് പാരൻസിനെ കൊണ്ടുപോയിട്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കാം, അവിടെ ആണെന്നുണ്ടെങ്കിൽ നോക്കാൻ വേറൊരാളെ വെക്കണമെന്നുണ്ടെങ്കിൽ കാശെത്ര കൊടുത്താലാ? ഇതന്നും നിങ്ങൾ അറിയുന്നില്ലേ എന്നാണ് ചോദ്യം. ഞങ്ങൾ അറിയുന്നുണ്ട്, ഞാൻ ദേ ഷെയർ ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ കൊണ്ടുപോകുന്ന അമ്മമാർ, പ്രത്യേകിച്ചും അച്ഛന്മാരെ അധികം അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകാറില്ല, ഈ അമ്മമാരെയാണല്ലോ മെയിനായിട്ടും ഈ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന അമ്മമാരെ ഹാപ്പി ആണോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല എന്ന് തന്നെ പറയും. പിന്നെ മിക്കവരും മക്കളുടെ അടുത്ത് അത് തുറന്ന് പറയാറില്ല എന്നുള്ളതാണ് സത്യവും. പക്ഷേ അവരുടെ ഉള്ളിലുമുണ്ട് ഒരുപാട് വിഷമങ്ങളും വേദനകളും കാര്യങ്ങളും എല്ലാം. അവർ പറയുന്നത് അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ്, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറേ സമയമെടുക്കും. അതുപോലെ തന്നെ അവിടെ അവർക്ക് കൊച്ചുമക്കളെ നോക്കുന്നതിനൊന്നും വിഷമമൊന്നുമില്ല. പക്ഷേ ഈ മരുമക്കൾ അല്ലെങ്കിൽ മക്കൾ എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങളും ഇവരങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്ക് പിന്നെ ഭയങ്കര ക്ഷീണമാണ്. അതായത് അത്രയും നാളും ഈ കുഞ്ഞിനെയും നോക്കി വീട്ടുജോലിയും ചെയ്തുകൊണ്ടിരുന്ന അവർ ഇവരങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും മക്കളെ മാത്രമല്ല ഏൽപ്പിച്ചു കൊടുക്കുന്നത്, ആ വീടിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അതായത് ഭക്ഷണം പാകം ചെയ്ത് തുടങ്ങി, ക്ലീനിങ് തുടങ്ങി, എല്ലാം പിന്നെ ഇവരുടെ ചുമലിലായി. ഇവിടെ സ്വന്തം കാര്യം നോക്കി വെറുതെ നടന്നുകൊണ്ടിരുന്ന കാരണവന്മാരാണ്. അവർക്ക് പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ മക്കൾക്കുണ്ടല്ലോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര ക്ഷീണമാണ്, അവർക്ക് പെട്ടെന്ന് ഉറക്കം വരും.
അത്രയും നാളും ഇവർക്ക് ഉറങ്ങണ്ടായിരുന്നു, ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കായിരുന്നു. എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്നത് ഈ മക്കൾ മാത്രമാണ്. അവരെ മാത്രം നോക്കാനായിട്ട് കൊണ്ടുപോയാൽ പോരെ ഞങ്ങളെ? ശരിയാണ്, നമ്മൾ ചിന്തിക്കുമ്പം ശരിയാണ്. ഇവർക്ക് അവിടെ ചെന്നിട്ട് പിന്നെ ഒന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോവും. ഈ കുഞ്ഞുങ്ങളെ നോക്കണം എന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അതിൻ്റെ കൂടെ ഈ വീട്ടുജോലി കൂടെ ഇവരെ ഏൽപ്പിച്ച് കൊടുക്കാതിരുന്നു കൂടെ? ഇവരെന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ശരിയാണ്, ഇവർക്ക് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയാണത്. ഓവറായിട്ടൊന്നും കയറി വരുന്നില്ല. ഇവർ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നു കഴിയുമ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വെച്ചു എന്ന് കരുതിക്കൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ? അല്ലെങ്കിൽ അന്നത്തേക്ക് വീണ്ടും വേണ്ടിയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമെങ്കിലും ഇവർക്ക്, അല്ലെങ്കിൽ അവർക്ക് കഴിക്കാനുള്ള ഫുഡാണ്. ഇവിടത്തെ പോലെ തേങ്ങ ചിരവി കറി ഉണ്ടാക്കി അങ്ങനത്തെ ഒന്നും ആവശ്യമില്ലല്ലോ. എല്ലാം പാക്കറ്റ് ഫുഡുകളാണ്. അതെല്ലാം മേടിച്ചൊന്ന് റെഡിയാക്കി എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓവർ അധ്വാനം വരുന്നില്ല ഫുഡ് ഉണ്ടാക്കുന്നതിനും കാര്യങ്ങൾക്കൊക്കെ. ആ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ഇവർക്കൊന്ന് ചെയ്തുകൂടെ? ഇവർക്ക് കുറച്ചൊരു റെസ്റ്റ് കൊടുത്തുകൂടെ? ഇതൊക്കെയാണ് ഇവരുടെ വിഷമങ്ങൾ. ഈ വിദേശത്തേക്ക് പോകാനായിട്ട് മിക്കവാറും അമ്മമാർ മടിക്കുന്നതിൻ്റെ മെയിൻ കാരണവും ഇത് തന്നെയാണ്. അവിടുത്തെ ക്ലൈമറ്റിനോട് ഇവർ മല്ലിട്ട് അവിടെ നിന്ന് ഈ കുഞ്ഞുങ്ങളെയും നോക്കി, പക്ഷേ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് പോരാറാവുമ്പോഴത്തേക്കും പിന്നെയും കുറ്റങ്ങളായിരിക്കും, കംപ്ലീറ്റ് കുറ്റങ്ങളായിരിക്കും. അവർ നോക്കിയത് ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കംപ്ലീറ്റ് പ്രശ്നങ്ങളായിരിക്കും. ഒന്നാമത് ഇവിടെ നിന്ന് ഇത്രയും നാൾ ഇവിടെ നിന്ന് വിട്ട് നിൽക്കുമ്പോൾ പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ അവിടെ ചെന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരുടെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നാട്ടിലേക്ക് തിരിച്ച് എത്രയും പെട്ടെന്ന് എത്തണം എന്നൊരു ചിന്താഗതിയായിരിക്കും പിന്നെ അവരുടെ ഉള്ളിൽ മുഴുവൻ. അതിൻ്റെ കൂടെയാണ് ഈ ഒരു മാനസികവും ശാരീരികവുമായിട്ടുള്ള ടോർച്ചറിങ് വരുന്നത്. അവർ പറയുന്നത് ശരി ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു പക്ഷേ ചിന്തിക്കുമ്പോൾ അത്രയും നാളും അവർ ചെയ്തുകൊണ്ടിരുന്ന വീട്ടിലെ ജോലികളെങ്കിലും അവർക്ക് ചെയ്തുകൂടെ? ചെയ്തുകൂടെ മക്കളെ? ഇവരെ കൊണ്ടുപോകുമ്പം അവർക്കൊരു എൻജോയ്മെൻറ്റ് എന്നൊരു രീതിയിലും കൂടെ കൊണ്ടുപോവുകയാണ് എങ്കിൽ ഈ പോരുന്ന മാതാപിതാക്കൾക്ക് അത്രയ്ക്കങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാവാതെ കാര്യങ്ങൾ അങ്ങോട്ട് കടന്നു പോകും. അതുപോലെ തന്നെ ഒരു വിഭാഗമാണ് ഈ വിദേശത്ത് ജോലിയുള്ള മക്കൾ സ്വദേശത്തെ മക്കളെ ഇട്ടിട്ട് പോയിട്ട് കാരണവന്മാരെ നോക്കാൻ ഏൽപ്പിക്കുക. പണ്ടത്തെ പോലെ ഒരു കൊച്ചൊന്നും ആയിരിക്കില്ല, ഒന്നും രണ്ടും മൂന്നും കുട്ടികളെയൊക്കെയാണ് ഇവിടെ ഒരുമിച്ച് ഇട്ടിട്ട് പോകുന്നത്. ഈ ഇട്ടിട്ട് പോകുന്നതല്ലാതെ പിന്നെ ഈ ഇടയ്ക്ക് വിളിച്ച് വീഡിയോ കോൾ വിളിച്ചിട്ട് ഹായ് ഹലോ എന്തുണ്ട് കുഞ്ഞു മക്കളെ എന്ന് വെച്ച് സന്തോഷം അറിയിക്കുകയല്ലാതെ അതിനപ്പുറം ഇവർ ഒരു മിക്ക കാരണവന്മാരും അവർക്ക് ചിലവിനുള്ള ക്യാഷ് പോലും അവിടെ നിന്ന് അയച്ചു കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. പാല് വാങ്ങി കൊടുക്കുന്നത് പോലും ഗ്രാൻഡ് പാരൻസിൻ്റെ കയ്യിലിരിക്കുന്ന ക്യാഷ് എടുത്തിട്ടാണ്. അതും വേറൊരു വിഭാഗം. ഈ വിളിക്കുന്ന അച്ഛനും അമ്മയും അറിയുന്നുണ്ടോ ഇവിടെ ഈ കാരണവന്മാർ അവർ ഇത്രയും നാളും ഇതുപോലെ തന്നെ രാവും പകലും കഷ്ടപ്പെട്ട് അവരവരുടെ മക്കളെ വളർത്തി. അതുപോലെ തന്നെ കൊച്ചുമക്കളുടെ സാമീപ്യമൊക്കെ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ പോലും ഒരു കുഞ്ഞൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെയൊക്കെ ആവുമ്പോഴത്തേക്കും ഒരു കുഞ്ഞ് സ്കൂളിൽ പോകാറായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് അതിൻ്റെ മിഡിൽ ഏജ് ഓടി നടക്കുന്ന പ്രായവും ഒക്കെ ആയിരിക്കും. അതിനൊപ്പം തന്നെ മൂന്നാമതൊരാളും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു. രാത്രിയിൽ ഉറക്കം എന്ന് പറയുന്ന സാധനം ഈ പറയുന്ന വീട്ടമ്മ അമ്മൂമ്മമാർക്ക് ഉണ്ടാവില്ല.
രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവർ എഴുന്നേറ്റിരുന്ന് കുഞ്ഞുങ്ങളെ നോക്കേണ്ട അവസ്ഥ. അത് കഴിഞ്ഞ് അവരൊന്ന് ഉറങ്ങുമ്പോഴത്തേക്കും അടുത്ത കുഞ്ഞിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വിടുക, അവരുടെ പുറകെ നടക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് വീട്ടിലെ പണിയും കൂടെ നോക്കണം. എത്ര എന്താ പറയുക, കഠിനമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം, കഠിനമായിട്ടുള്ള ജോലികളിലൂടെയാണ് ഈ വാർദ്ധക്യ സമയത്ത് അവർ കടന്നു പോകുന്നത്. അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനസിക ബുദ്ധിമുട്ടുകളും ഹോർമോൺ വേരിയേഷൻസും ഒരുപാടുണ്ടാവുന്ന ഒരു സമയമാണത്. അപ്പം അത് ഒട്ടും തന്നെ മനസ്സിലാക്കാതെ അവർ ചോദിക്കുന്ന ഇതാണ്, ഇവരെന്തായാലും വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്നില്ല, ഒന്നുമില്ല. ഇവരെ നോക്കാനായിട്ട് ഈ പാരൻസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളെയെങ്കിലും വീട്ടിൽ ഒന്ന് വെച്ച് കൊടുക്കാൻ ഇവർക്ക് പറ്റുന്നില്ലല്ലോ. ശരിയാണ് ചോദിക്കുമ്പോൾ അവരുടെ ആരോഗ്യം ക്ഷയിച്ച സമയമാണ്. ആ സമയത്താണ് ഈ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നത്. ഇവർക്ക് അവരോട് തുറന്ന് പറയാനായിട്ടുള്ളൊരു ധൈര്യമോ അല്ലെങ്കിൽ പറയാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയോ ഒന്നിനോടും ഇവർ പ്രതികരിക്കാറില്ല. നോ, എനിക്ക് പറ്റില്ല എന്ന് ഒരു കാരണവശാലും പറയില്ല എന്നുള്ളതാണ്. ചിലർ പറയും കേട്ടോ, എനിക്ക് പറ്റില്ല പിള്ളേരെ നോക്കാനൊന്നും, ഒന്നുകിൽ നിങ്ങൾ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും വിൽക്കുക, അങ്ങനെ പറയുന്നവരുണ്ട്. വളരെ ചുരുക്കം പേര് മാത്രം. ബാക്കിയുള്ളവർ മുഴുവൻ ഇതങ്ങോട്ട് സഹിച്ചങ്ങോട്ട് സഫർ ചെയ്യാണ്. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഒന്നും വകവയ്ക്കാതെ ഇവരെ വളർത്തി വലുതാക്കി ഒരു പരുവത്തിലെത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കോ നിങ്ങൾ വളർത്തിയിട്ടത് അങ്ങനെയായി, ഇതിങ്ങനെയായി, അത് പഠിപ്പിച്ചു, ഇത് പഠിപ്പിച്ചു, അത് ശീലം പഠിപ്പിച്ചു, ഇത് ശീലം പഠിപ്പിച്ചു. ഇവർക്ക് നോക്കിക്കൂടായിരുന്നു കൂടെ നിർത്തിയിട്ട്, ഇല്ലേ? പിന്നെ ഒരു ലെവൽ കഴിയുമ്പോഴത്തേക്ക് ഇവർ ഇവരെയൊക്കെ പിറക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകും. അവർ ഇൻഡിപെൻഡൻ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കായിരിക്കും ഈ കൊണ്ടുപോകുന്നത്. അതുവരെ ഇവരെ ഇട്ട് കഷ്ടപ്പെടുത്തി പരുവപ്പെടുത്തി ഒരു പരുവാക്കുകയും ചെയ്യും. എന്നിട്ട് ഈ വിദേശത്ത് നിങ്ങളുടേക്ക് വെക്കേഷനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, അത്യാവശ്യം വലിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊച്ചുകുട്ടി പരാതികളടക്കം ടൂറ് പോക്കും കാര്യങ്ങളാണ്. അപ്പോഴും പിന്തള്ളപ്പെടുന്നത് ഈ കാർന്നവന്മാരാണ്. അവരെ മൈൻഡ് ചെയ്യാറില്ല. അതല്ല കൊച്ചുകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ ആ വീട്ടിൽ വരുമ്പോൾ ഉള്ള ഒരു താപ്പാളിപ്പും ആ ഒരു സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളുമായിട്ട് അവർ ടൂർ പോക്കും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ. ഈ കുഞ്ഞുങ്ങൾ വീണ്ടും ഇവരുടെ അടുത്ത് തന്നെയാണ്. ഇവർക്ക് ഒരു ഒരു ദിവസം പോലും റെസ്റ്റ് ഇല്ല എന്നുള്ളതാണ് ചുരുക്കം. വാർദ്ധക്യത്തിലും യൗവനത്തിലും എല്ലാം കിടന്ന് കഷ്ടപ്പെടാൻ മാത്രമുള്ള ഒരു ജന്മമാണോ ഈ അമ്മമാർ? ഇതാണ് അവരുടെ ചോദ്യം. നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നിങ്ങൾ വലുതായി നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങളിത് ചിന്തിക്കൂ. ഇപ്പം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഞങ്ങൾക്കില്ലേ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ, ഞങ്ങൾക്കില്ലേ റെസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ? ഇതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? സ്നേഹത്തോടെയുള്ള ഒരു അന്വേഷണം. അമ്മയ്ക്ക് അവിടെ സുഖമാണോ, എന്തെങ്കിലും വയ്യായികളുണ്ടോ, മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ചെക്കപ്പിനൊക്കെ നിങ്ങൾ ഒന്ന് റെഫർ ചെയ്യുക, അവരെ ഒന്ന് കൊണ്ടുപോകാനായിട്ട് ആരെങ്കിലും ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അവരോട് തന്നെ പറയുക.
ക്യാഷ് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, മറ്റുള്ളവർക്കുടെ സന്തോഷങ്ങളും അവരുടെ ആവശ്യങ്ങളും അറിഞ്ഞിട്ടും അറിയില്ല എന്ന് നടിച്ചുകൊണ്ട് സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന മക്കൾ. ഇതിപ്പോൾ വിദേശത്തുള്ള മക്കളാവണമെന്നില്ല കേട്ടോ, ഈ നാട്ടിൽ ജോലിയുള്ള മക്കളുടെയും കാര്യം ഇതൊക്കെ തന്നെയാണ്. അവർ പോയി വരുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും നോക്കി എല്ലാം റെഡിയാക്കി വെക്കുന്ന ഒരു യന്ത്രം മാത്രമായിട്ട് കരുതുന്ന കുടുംബങ്ങളും ഉണ്ട്. അപ്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അവരുടെ ആ ഒരു പ്രായത്തിലേക്ക് എത്തുമ്പോഴേ നമ്മൾക്കത് മനസ്സിലാവത്തുള്ളൂ. അതിന് മുന്നേ തന്നെ ചിന്തിക്കുക, ആ ഒരു ഏജിലുള്ളവരുടെ ചിന്താഗതികൾ ഏത് രീതിയിലായിരിക്കും പോകുന്നത് എന്നുകൂടി ചിന്തിച്ച് അവരെയും കൂടെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആർക്കും ആർക്കും യാതൊരു വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ അമ്മമാരും അച്ഛന്മാരും ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരോട് നേരിട്ട് തന്നെ പറയുക. അല്ലാണ്ട് അത് അറിഞ്ഞ് കണ്ട് എന്തായാലും ഒരാളെ വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പിന് ഒരാളെ നിർത്താനോ ഒന്നും ഇവർ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നാളൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, അവരങ്ങനെ ചെയ്യുമോ എന്നൊക്കെ നോക്കുക. ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് തുറന്ന് പറയാനായിട്ട് ഒരിക്കലും മടി കാണിക്കേണ്ട കാര്യമില്ല. എന്തിനാണ് നിങ്ങൾ പറയാതിരിക്കുന്നത്? പറയുക തന്നെ വേണം. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ തുറന്നു പറയുക. അതുപോലെ തന്നെ നോ എന്ന് പറയേണ്ട സ്ഥാനത്ത് നോ എന്ന് പറയുക തന്നെ വേണം. ഇനിയെങ്കിലും നല്ല രീതിയിൽ നല്ലത് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. അവനവൻ്റെ സന്തോഷം ഏറ്റവും വലുതാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സന്തോഷങ്ങൾ കുറച്ചൊക്കെ മാറ്റിവെക്കാം, എങ്കിൽ തന്നെയും അവരത് വകവയ്ക്കുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ അവനവൻ്റെ കാര്യങ്ങൾ കൂടി കുറേയൊക്കെ നോക്കി മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷത്തോടെ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. അല്ലാതെ അലമുറയിട്ട് കരഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.